അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ളൊരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതിനാൽ നിസ്കാരാദി കാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുക. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെയുടെ വഫാത്തിൻ്റേതായ ആ സമയത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടുത്തെയുടെ ചെഞ്ചുണ്ടിൽ ചലിക്കുന്നതായി കാണുകയുണ്ടായി. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടുത്തെയുടെ ചെവിയിൽ കൂർപ്പിച്ച് എന്താണ് നബിതങ്ങൾ പറയുന്നത് എന്ന് കേൾക്കുകയുണ്ടായി. അപ്പോൾ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പറഞ്ഞത്, യാ ഉമ്മത്തി ഊസീക്കും ബിസ്സലാത്ത്, എൻ്റെ സമുദായമേ, നിങ്ങളോട് ഞാൻ നിസ്കാരം കൊണ്ട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാമും നിസ്കാരാദി കാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുക. വിശുദ്ധ ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല നിസ്കരിക്കാത്തവർ. പട്ടിയേക്കാളും പന്നിയേക്കാളും അതിനികൃഷ്ടമായിട്ടുള്ള സ്ഥാനമാണ് ഉള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഒരു നിസ്കാരത്തെയും നാം ഖളാ ആക്കാതെ, ഒരു നിസ്കാരത്തെയും നാം ഉപേക്ഷിക്കാതെ ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് സയ്യിദുന അലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെയുടെ കാലിൽ ഒരു അമ്പ് തറയ്ക്കുകയുണ്ടായി. അപ്പോൾ സഹാബാക്കൾ അവിടുത്തെയുടെ കാലിൽ നിന്നുള്ള ആ അമ്പ് എടുക്കാൻ വേണ്ടി 18 അടവും പ്രയോഗിച്ചുകൊണ്ട് അമ്പെടുക്കുവാൻ നോക്കിയപ്പോൾ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു അവിടുത്തെയുടെ ആ വേദന കാരണം അമ്പെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് സയ്യിദുന അലി റളിയല്ലാഹു തആല അൻഹു ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്, ഞാൻ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ആ സമയത്ത് നിങ്ങൾ എൻ്റെ അമ്പിനെ നിങ്ങൾ വലിച്ചൂരുക എന്നാണ്. അപ്പോൾ അലി റളിയല്ലാഹു തആല അൻഹു ആ സമയത്ത് അവിടുന്ന് നിസ്കരിച്ചിരിക്കുന്നതായ ആ സമയത്ത് സഹാബാക്കൾ ആ അമ്പിനെ വലിച്ചൂരുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ആ സമയത്ത് വലിച്ചൂരിയപ്പോൾ അലി റളിയല്ലാഹു തആല അൻഹു ആ അമ്പ് ഊരിയതിൻ്റെ വേദന അറിഞ്ഞിട്ടില്ല. അതായിരുന്നു അലി റളിയല്ലാഹു അൻഹുവിൻ്റെ നിസ്കാരം. അതിനാൽ നാമും നിസ്കാരാദി കാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുക. പലർക്കും നിസ്കാരത്തിലാണ് ദുന്യവിയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ചിന്തകളും അവർക്ക് വരുന്നത്. പലരുടെയും താക്കോൽ മറന്നു വെച്ചിട്ടുണ്ട് എങ്കിൽ അത് നിസ്കാരത്തിൽ ആയി കഴിയുമ്പോൾ അവർക്കത് ഓർത്ത് നിസ്കാരത്തിൽ അവർക്ക് ഓർമ്മ വരുന്നതാണ്. അതിനാൽ നാം യഥാർത്ഥ നിസ്കാരമായി നാം മാറുക. നിസ്കാരാദി കാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹുവിൻ്റെ ഭക്ഷണവും അള്ളാഹുവിൻ്റെ വെള്ളവും അള്ളാഹുവിൻ്റെ വായു ശ്വസിച്ചിട്ട് നിസ്കരിക്കാതിരിക്കുന്നത് വളരെയധികം തെറ്റാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ഒരു നിസ്കാരത്തെയും ഖളാ ആക്കാതെ, ഒരു നിസ്കാരത്തെയും ഉപേക്ഷിക്കാതെ ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ നിസ്കാരങ്ങളെയും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.